ഇന്ന് ഞായറാഴ്ച ആട്ടെ, കുറച്ച് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഞാൻ ഈ വീഡിയോ നേരത്തെ എടുത്ത് വെച്ചത്. നേരത്തെ എന്ന് വെച്ചാൽ 2 ദിവസം മുന്നേ എടുത്ത് വെച്ചതാണ്. രാത്രി കറി വെച്ച നമ്മുടെ പോത്തിൻ്റെ കരൾ നല്ല വരട്ടി വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയാണ് ഇന്ന് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാരണം എന്നും ജോലിയാണ്, അതുകൊണ്ട് ഞാൻ വെച്ച് ഇന്ന് ഇച്ചിരി റെസ്റ്റ് എടുക്കാമെന്ന്. അപ്പം നമ്മുടെ ഇവിടെ ഉമയനല്ലൂർ അസീസ് മീറ്റ് സ്റ്റാൾ എന്ന് പറഞ്ഞൊരു ഫേമസ് കടയാണ്. അപ്പോൾ അവിടുന്ന് ആട്ടിറച്ചി പോത്തിറച്ചി എല്ലാം ഉണ്ട്. അവിടുന്ന് 1/2 കിലോ പോത്തിൻ്റെ കരൾ വാങ്ങിച്ച്. അപ്പോൾ അത് കറി വെക്കുന്നത് എങ്ങനെയാണ് ഞാനൊന്ന് പറഞ്ഞുതരാം, റോസ്റ്റ് ചെയ്യുന്നത്. ഇത് ഞങ്ങളുടെ മസാല പാട്ടയാണ്. ഇതെല്ലാം ഇതിനകത്തുണ്ട്, എല്ലാം നമുക്ക് ഇതിനകത്ത് ഇട്ട് വെക്കാം. കാശ്മീരി ചില്ലി ഇല്ലാതെ തീർന്നു പോയതിന് പൊടിക്കണം, അതൊഴികെ ബാക്കിയെല്ലാം ഉണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ആ ചെറിയ പ്ലാസ്റ്റിക് സ്പൂൺ ഉണ്ട്, അതിന് ഞാൻ 1 സ്പൂൺ മുളക് പൊടി, പിന്നെ 2 സ്പൂൺ മല്ലിപ്പൊടി, ഇച്ചിരി 1/4 സ്പൂൺ ഉലുവാപ്പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ മസാലപ്പൊടി, കുരുമുളക്. നമ്മൾ ഇറച്ചി കാണാൻ പറയില്ല എത്രത്തോളം വേണമെന്ന്, അപ്പോൾ അതനുസരിച്ചുള്ള മസാല ഇട്ടാൽ മതി. പകുതി ഇട്ടാൽ മതി. നമ്മൾ ഇറച്ചിയിലിടുന്നതിൻ്റെ പകുതി നമുക്ക് ഉള്ളി വാട്ടുമ്പോൾ ഇടണം. പിന്നീട് ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് പേസ്റ്റ് ആക്കിയത്, പിന്നെ നമ്മുടെ ഒരു സവാള, പിന്നെ ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ കയ്യിലൊഴിച്ച് നല്ലപോലെ ഞെവിടണം. ഞെവിടിയിട്ട് ഇതിനകത്ത് വെള്ളം ഒഴിക്കണമെന്നില്ല, കാരണം ഇതിൽ നിന്ന് വെള്ളം, കാരണം നമ്മളിത് വരട്ടിയല്ലേ എടുക്കുന്നത്, വെള്ളം വേണ്ടല്ലോ. അപ്പം പിന്നെ എങ്കിലും കരിഞ്ഞു പോകുന്നുള്ള പേടിക്ക് ഞാനൊരു കാൽ ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് കുക്കറിലോട്ട് വെച്ച് ഒരു 7-8 വിസിൽ കേൾക്കണം. അപ്പോൾ കുക്കറിൽ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഉള്ളി വാട്ടിയെടുക്കാം. ഇതൊരു 10-20 ചെറിയ ഉള്ളിയും ഒരു ചെറിയ സവാളയും പിന്നെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഉണ്ടല്ലോ, പിന്നെ ഒരു പച്ചമുളക്. അത് നമ്മൾ പകുതി മതി, പകുതി മറ്റേതിലോട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു പാൻ എടുത്ത് അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ കുറച്ച് ഒഴിക്കണം. കാരണം എന്നും നമ്മൾ കരളൊന്നും വാങ്ങിക്കുന്നില്ലല്ലേ, അപ്പോൾ വല്ലപ്പോഴും മേടിക്കുമ്പം ഇച്ചിരി ടേസ്റ്റായിട്ട് വെക്കണമെങ്കിൽ നമ്മൾ ഇച്ചിരി എണ്ണയൊക്കെ ഒഴിക്കണം. അതെല്ലാം ഈ കരൾ വരട്ടുന്നതിന് എണ്ണ വേണം, എങ്കിലേ ആ ടേസ്റ്റ് അങ്ങ് വരത്തുള്ളൂ. പിന്നെ നമ്മൾ ആദ്യമേ ചെയ്യുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലപോലെ മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ ഈ ചെറിയ ഉള്ളിയും സവാള അരിഞ്ഞതും ഈ പച്ചമുളകും എല്ലാം കൂട്ട് നല്ലപോലെ വാട്ടിയെടുക്കണം. ഈ കൊച്ചുള്ളി അരിയണമെന്നില്ല, വേണമെന്നുണ്ടെങ്കിൽ അരിഞ്ഞാൽ മതി. അതങ്ങ് കൊച്ചു തീയിട്ടങ്ങ് നല്ലപോലെ വാട്ടണം. അപ്പോഴേക്കും അപ്പുറത്ത് കുക്കറിലിരുന്ന് മറ്റേത് വെന്ത് കിട്ടും, കരൾ വെന്ത് കിട്ടും. പിന്നെ നമുക്ക് പകുതി അരപ്പാണ് നമ്മൾ കുക്കറിനകത്ത് ഇട്ടേക്കുന്നത്. പകുതി അരപ്പ് മുളക് പൊടിയൊക്കെ പകുതി ഈ ഉള്ളിക്കകത്തിട്ട് വാട്ടണം. പിന്നെ ഒരു തക്കാളിയും കൂടെ ഞാൻ നല്ലപോലെ ഈ ഒരു പരുവാകുമ്പം തക്കാളിയും കൂടെ അരിഞ്ഞിട്ട്, തക്കാളി ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി, പക്ഷേ എനിക്ക് ഇഷ്ടമാണ് ഞാൻ ചേർക്കും. ആ പുളി രസവും കൂടെ വരുമ്പോൾ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഉപ്പ് നമ്മൾ ആദ്യമേ കുറച്ച് ഇറച്ചിയിലുണ്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ആവശ്യത്തിന് ഇട്ടാൽ മതി. പിന്നെ നമ്മുടെ നേരെ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ മറ്റേതിൽ പകുതി ഇട്ടില്ലേ, അതുപോലെ തന്നെ സെയിം അരപ്പ് ഇവിടെയാണ്. ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി. കുരുമുളക് കുറച്ച് കൂടുതൽ വേണം കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എരിവ് ഇങ്ങനെ മുമ്പിൽ നിൽക്കണം. എരിവെന്ന് പറഞ്ഞാൽ മുളക് പൊടിയുടെ എരിവ് പോരാ, നമ്മുടെ കുരുമുളകുണ്ടല്ലേ, ആ കുരുമുളകിൻ്റെ ആ എരിവും മണമൊക്കെ ഇങ്ങനെ മുന്നിൽ നിൽക്കണം. പിന്നെ ഇതെല്ലാം നല്ലപോലെ ഒന്ന് വാട്ടിയിട്ട് അപ്പോഴേക്കും നമ്മുടെ കുക്കറി ഇരിക്കുന്നത് റെഡിയാവും. അതും കൂടി ഇതിലോട്ട് തട്ടി കണ്ട വെള്ളം ഒട്ടുമില്ല, നമ്മൾ ഇച്ചിരി വെള്ളം മാത്രമേ ഉള്ളൂ, അതങ്ങ് പറ്റിച്ചെടുക്കണം. പിന്നീട് അത് ആ ഉള്ളിയിൽ കിടന്ന് ഒരു 10-15 മിനിറ്റും കൂടെ ഒന്ന് അടച്ചിട്ട്, അടച്ചും തുറന്നും അടച്ചും തുറന്നും ഒരു 15 മിനിറ്റ് എടുത്ത് ചെറിയ തീയുണ്ട്, ചെറിയ തീയിലിട്ട് ഒന്നും കൂടെ വരട്ടി എന്തെങ്കിലും വേണമെന്ന് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പിടാം. പിന്നെ കറിവേപ്പില ഇട്ട് കേട്ടോ, അതിൻ്റെ കാര്യം പറയാൻ മറന്നുപോയി. കറിവേപ്പില ഇടാം. മസാലപ്പൊടിയോ കുരുമുളകോ ഒക്കെ കുറവാണെങ്കിൽ നമുക്ക് നോക്കണം. നോക്കിയിട്ട് അതുമെല്ലാം ഇട്ടിട്ട് പരുവത്തിന് വരട്ടി ഈ ഒരു പരുവത്തിൽ നല്ല സൂപ്പർ മണമാകുമ്പം അങ്ങ് ഇറക്കിയെടുക്കണം. ഇറക്കിയെടുത്തിട്ട് ചപ്പാത്തിയുടെ കൂടെയോ ബ്രെഡിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാൻ സൂപ്പറാണ്. പിന്നെ ബാക്കിയുണ്ടെങ്കിൽ വെച്ചിരുന്നാൽ മതി, രാവിലെ കാപ്പിയുടെ കഴിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള.